നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് അന്നപൂർണ ബേസ് ക്യാമ്പിലാണ്. നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഫീറ്റ് മീറ്ററിലാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഫീറ്റ് വരുമ്പോൾ ഒമ്പതിനായിരത്തി സംതിങ് വരും. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ഞാൻ സ്റ്റിക്കറും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല. ഞാൻ ഏതായാലും കരിക്കട്ട കൊണ്ട് എന്റെ എന്താണ് യൂട്യൂബിന്റെ പേര് എഴുതുകയാണ്. ഓക്കെ കേട്ടോ, കാണുന്നില്ലേ? Back packer Shiva. Okay, പിന്നെ ഒരാളെ പേരും കൂടി എഴുതുന്നുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ ഇവിടെ എന്റെ എന്താ പറയുക യൂട്യൂബിന്റെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചേക്കണ്. ഒരു വേറൊരു പേരും കൂടി എഴുതി വെച്ചേക്കണ്. അത് നിങ്ങൾ എന്താ വെച്ചാൽ ഒന്ന് നോക്കിക്കോളി. ഓക്കെ, ശോഭ എന്നാട്ടോ എന്റെ അമ്മേന്റെ പേരാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഏതായാലും ഇനി മുകളിലേക്ക് പോട്ടെ. കുറച്ച് മുകളിലേക്ക് ഒരു വ്യൂ ഉണ്ട്. അപ്പോൾ ആ വ്യൂവും കൂടിയും കണ്ടിട്ട് നേരെ താഴത്തേക്ക് ഇറങ്ങും. Okay, bye.